ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ്റെ ലിവർ വെച്ചിട്ടൊരു റെസിപ്പിയാണ്. ചിക്കൻ ലിവർ മസാലയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമായ സാധനങ്ങൾ ചിക്കൻ്റെ ലിവറാണ് ഫസ്റ്റ് വേണ്ടത്. അതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടികളിൽ വേണ്ടത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് ട്വൻറ്റി മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെക്കുക. വെച്ചതിന് ശേഷം ഇത് ട്വൻറ്റി മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത മസാലയാണ്. മസാല നല്ലപോലെ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി മുഴുവനായിട്ട് എടുത്തിട്ട് പിന്നെ ക്യാപ്സിക്കം ഒരു ഒരു സവാള കൂടി ആവശ്യമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ലിവർ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ലിവർ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഒരു വശം ഫ്രൈ ആകുമ്പോൾ മറുവശം തിരിച്ചിടണം. ഇതിവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിൽ നമുക്ക് ഈ വെളുത്തുള്ളി ഇടാം. സവാള ചേർത്ത് കൊടുക്കാം. ഇളക്കുക. കുറച്ചുപ്പ് ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് ഇളക്കുക. ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ലിവർ ഫ്രൈ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം.
ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം. അടിക്ക് പിടിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് പാകത്തിനുണ്ടോ ഇല്ലയോ എന്ന് നോക്കി വീണ്ടും അടച്ചു വയ്ക്കുക. ചോറിനൊപ്പവും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു സൈഡ് ഡിഷ് തന്നെയാണ് ഈ ചിക്കന്റെ ഫ്രൈ ലിവർ ഫ്രൈ മസാല. ഒരുപാട് മസാലകളില്ല എങ്കിൽ കൂടെ നമുക്ക് ഇത് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിനൊപ്പവും നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടുന്ന് പാകമാവട്ടെ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ചിക്കൻ ലിവർ ഫ്രൈ മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റണം. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ അതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിവിടെ നിന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിവിടെ തയ്യാറായി കഴിഞ്ഞു. ചിക്കൻ ലിവർ ഫ്രൈ മസാല എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.